എൻ്റെ ഒരു സംശയം, ഈ ഇപ്പൊ പാംപ്ലാനി പിതാവാണല്ലോ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായിട്ട് നമ്മുടെ ബോസ്കോ പിതാവിന് ശേഷം വന്നത്, അഡ്മിനിസ്ട്രേറ്റർ.
അഡ്മിനിസ്ട്രേറ്റർക്ക് ശേഷം
ഈ അഡ്മിനിസ്ട്രേറ്റർമാരായിട്ട് പലരും വന്നിട്ടുണ്ട്, പരാജയപ്പെട്ടാണ് ഇതുവരെ ഉള്ളവരെല്ലാം പരാജയപ്പെട്ടാണ് പോയിരിക്കുന്നത് ഇതുവരെ വന്നിട്ട്.
ആ ഒന്നും പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, ഒന്നും ചെയ്യാതെ പോയി.
ആ അത് ചെയ്യണമെന്നൊക്കെ അവർക്ക് താല്പര്യമുണ്ട്, അവർ വലിയ ആഗ്രഹത്തോടു കൂടിയാണ് അവർ വരുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായി ഒരു ഇതെന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചാണ് പാംപ്ലാനി പിതാവ് സമവായം കൊണ്ടുവന്നത്. ഈ സമവായം എന്ന് പറയുന്നത് ആ വാക്ക് തന്നെ ഒരു തെറ്റാണ്. കാരണം രണ്ട് തർക്കത്തിൽ രണ്ട് ആശയങ്ങളിലുള്ള തർക്കം വരുമ്പോഴാണ് ഒരു സമവായമുണ്ട്.
സമവായം വരും.
ഇത് ആശയങ്ങളിലുള്ള തർക്കമല്ല, ഇത് വിശ്വാസത്തിന്റെ പേരിൽ വിശ്വാസം വേണ്ടാന്ന് പറയുന്നവരും വേണമെന്ന് പറയുന്നവരും. അപ്പൊ അതിനകത്തൊരു ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഒരു സമവായം എന്ന് പറഞ്ഞ് ആഴ്ചയിൽ ഒരു കുർബാന, അല്ലെങ്കിൽ കടമുള്ള ദിവസങ്ങളിൽ ഒരു കുർബാന, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു സമവായം എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു നിബന്ധനയൊക്കെ കൊണ്ടുവന്നത്. പക്ഷെ അതിൽ അദ്ദേഹം പരാജയപ്പെട്ടില്ലേ?
ഈ പാംപ്ലാനി പിതാവിൻ്റെ നിയമനത്തെ പക്ഷെ എനിക്ക് വ്യക്തിപരമായി പോലും പാംപ്ലാനി പിതാവിനെ ഏറെ ഇഷ്ടമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം അച്ഛനായിരുന്ന കാലഘട്ടത്തിൽ തിരുവല്ലായിലേക്കുള്ളൊരു യാത്രാമധ്യേ ഞാൻ ട്രെയിനിൽ വെച്ച് അദ്ദേഹത്തെ അച്ഛനായിരുന്ന സമയത്ത് അങ്ങ് തലശ്ശേരി രൂപത്തിലെ മെത്രാനാകുമെന്ന് പറഞ്ഞ ആളാണ്. ഞാൻ അൻപതാമത്തെ വയസ്സിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സഭാത്മക പ്രവർത്തനത്തിന് ഏകദേശം കാൽ നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. ഞാൻ പൊതു രംഗത്തുണ്ടായിരുന്നു എന്നുള്ള അർത്ഥമല്ല, സഭയുടെ ശുശ്രൂഷകളുടെ ഭാഗമായിരുന്നു പ്രത്യേകിച്ച്.
അത് നിങ്ങളുടെ സഭയിലെ സഭയെ കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നിങ്ങളെ നിങ്ങളുടെ ആ ചില സോഷ്യൽ മീഡിയയിലെ ചില കുറിപ്പുകളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് സഭയുമായിട്ടുള്ള ആഴത്തിലുള്ള ബന്ധം അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ആ അപ്പോൾ ഞാൻ ഇത്രയും ബന്ധത്തിനിടയിൽ എന്നെ പേരെടുത്ത് വിളിക്കുന്ന പിതാക്കന്മാർ സഭയിൽ, ലത്തീൻ സഭയിലുണ്ട്, സിറോ മലബാർ സഭയിലുണ്ട്, മലങ്കര കത്തോലിക്ക സഭയിലുണ്ട്, ഏറെ പ്രത്യേകമായി ജാക്കോബായ ഓർത്തഡോക്സ് സഭയിലുണ്ട്, മർത്തോമ സഭയിലുണ്ട്. വിവിധ സഭകളുമായി ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ കെ പി യോഹന്നാൻ്റെ പൗരസ്ത്യ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ബിലീവേഴ്സ് ചർച്ചിലോട്ടൊക്കെ എനിക്ക് ബന്ധങ്ങളുണ്ട്. ഈ ഇതിൽ ഈ ഇത്തരം ബന്ധങ്ങളിലൂടെയാണ് ഞാൻ എൻ്റെ ശുശ്രൂഷ, ഈ ഈ ശുശ്രൂഷ ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നതും ഈ ബന്ധങ്ങളിലൂടെയാണ്. പക്ഷെ ഇവിടെ പാംപ്ലാനി പിതാവിൻ്റെ ശുശ്രൂഷ മെത്രാഭിഷേകത്തിൽ മാത്രമാണ് ഞാൻ പങ്കെടുത്തിട്ടുള്ളത്. മറ്റൊരു മെത്രാന്റെയും മെത്രാഭിഷേക ശുശ്രൂഷയും ഞാൻ പങ്കെടുത്തിട്ടില്ല.
അത്രയ്ക്ക് നിങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട്, ഒരു ആത്മബന്ധമുണ്ട്.
ഉണ്ട്, ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഞങ്ങൾ തമ്മിൽ
പക്ഷേ പക്ഷേ നിങ്ങളുടെ ഈ അവസാനത്തെ കഴിഞ്ഞ ദിവസത്തെയൊക്കെ കുറിപ്പില് അദ്ദേഹത്തെ നിങ്ങൾ വളരെയേറെ വിമർശിച്ചാണല്ലോ.
വിമർശിക്കുന്നതേ ഉള്ളൂ. എൻ്റെ നിലപാടാണ് അത്. ഞാൻ അദ്ദേഹത്തോട് പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹം സഭാവിരുദ്ധരുമായി കൂട്ടുചേരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹവുമായി വ്യക്തിപരമായി സംസാരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഞാൻ വ്യക്തിപരമായി അദ്ദേഹം മണിക്കൂറുകൾ ഇത് സംസാരിച്ചിട്ടുള്ള പിതാവാ പാംപ്ലാനി പിതാവ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച്, എന്ന് പറഞ്ഞാൽ ഭൂമിവാദ കാലഘട്ടം മുതൽ കേട്ടോ, ഭൂമിവാദ കാലഘട്ടം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് ബിനു എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. അദ്ദേഹം വിളിച്ചപ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ അടുത്ത കാലത്ത് എൻ്റെ വിമർശനങ്ങൾ അതിരുവിടുന്നത് ഒന്ന്, അദ്ദേഹം അങ്ങ് പറഞ്ഞതുപോലെ സമവായി സമവായം എന്ന് കഴിഞ്ഞു. വിശുദ്ധ കുർബാനയുടെ ഏകീകരണ രീതി നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂലൈ മൂന്നിൽ സമവായമായതാണ്. പൂർണ്ണ പൂർണ്ണ മദ്ബഹ അഭിമുഖ കുർബാനയും പൂർണ്ണ ജനാഭിമുഖ കുർബാനയും പിന്തുടർന്നിരുന്ന ഒരു സഭയ്ക്കകത്ത് എല്ലാവരും ഒന്നിച്ചു പോകണം എന്ന ഉദ്ദേശത്തോടു കൂടി ഭാഗ്യസ്മരണാർഹനായ വർക്കിപ്പിതാവ് അദ്ദേഹത്തിന്റെ രക്തം വിയർപ്പാക്കി പിതാക്കന്മാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് സമവായം ഉണ്ടാക്കിയ സഭയായത് തൊണ്ണൂറ്റി ഒമ്പത് ജൂലൈ മൂന്നിന്. ആ കുർബാന
വർക്കിപ്പിതാവിനെ എതിർക്കുന്ന ആളുകളുണ്ടായിരുന്നു.
ആ ഒന്ന് വർക്കിപ്പിതാവിനെ അന്ന് തല്ലിയെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓടിയൊക്കെ നമ്മുടെ മുന്നിലുള്ളതാണ്. പക്ഷെ ഞാനത് അതിലേക്കല്ല പറഞ്ഞു, വർക്കിപ്പിതാവ് നടപ്പിൽ വരുത്തിയതാ. അന്ന് അട്ടിമറിച്ച കേന്ദ്രം ഏതാണോ ആ കേന്ദ്രം ഇന്നും ഇത് അട്ടിമറിക്കാൻ നിൽക്കുന്നു എന്നുള്ളിടത്താണ് നമ്മൾ ഇത്. സമവായം തൊണ്ണൂറ്റി ഒമ്പതിലായതാണ്. അത് നടപ്പിൽ വരുത്തേണ്ട ഉത്തരവാദിത്തമുള്ള syromalabar സഭയിൽ അത് പൂർണ്ണമായും നടപ്പാക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തിയെട്ടാം തീയതി നടപ്പാക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം ചേർന്ന സിനഡ് എടുത്ത തീരുമാനം നടപ്പിൽ വരുത്തേണ്ട മെത്രാൻ അദ്ദേഹം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമവായം എന്ന പേരിൽ ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള എൻ്റെ ഏറ്റവും സ്നേഹമുള്ള സഭയിൽ കഴിവുണ്ട് എന്ന് ഞാൻ അംഗീകരിക്കുന്ന സഭയിലെ മറ്റു പിതാക്കന്മാരെക്കാൾ രാഷ്ട്രീയപരമായി, സാമൂഹ്യപരമായി, സാംസ്കാരികമായി, സഭാത്മകമായി ഒക്കെ ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു മെത്രാനായ പാംപ്ലാനി പിതാവിന്റെ ഭാഗത്തു നിന്നും ഇത് നടപ്പിൽ വരുത്താനുള്ള നടപടി വരാതിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം ആയിരത്തി രണ്ടായിരത്തി പതിനേഴ് മുതൽ അദ്ദേഹം മെത്രാനായ കാലഘട്ടം മുതൽ പിന്നീട് രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലെ ഭൂമിവാദ കാലഘട്ടം തുടങ്ങി ഇന്ന് വരെ അദ്ദേഹം ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഉത്തമമായ ബോധ്യത്തിൽ മാത്രമാണ് ഞാൻ അദ്ദേഹത്തിനെതിരെ പറഞ്ഞത്. അത് അദ്ദേഹത്തോട് പറഞ്ഞു, എന്ന് അദ്ദേഹം സഭയുടെ ഈ അട്ടിമറി നിർത്തുന്നു അന്ന് ഞാൻ, കാരണം എനിക്കറിയാം അദ്ദേഹം നടത്തിയിട്ടുള്ള, അത് ഞാൻ അഹങ്കാരത്തോട് പറയുന്നതല്ല, ഈ സഭയ്ക്കുള്ളിൽ ഇത്തരം കാര്യങ്ങളുടെ സോഴ്സ് ഉള്ള ഒരാളാണ് ഞാൻ. ഇവർ അനങ്ങിയാൽ എനിക്കറിയാൻ പറ്റും, ഇവർ കൂട്ടത്തിൽ നിൽക്കുന്നവർ തന്നെ പറയും. അല്ലാതെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലായി കിടക്കുന്ന വലിയ ഒരു രൂപതയിലും syromalabar സഭയുടെ സിനഡ് സെക്രട്ടറി, സിനഡ് സെക്രട്ടറി എന്നുള്ളത് സിനഡ് നടക്കുമ്പോൾ എഴുത്തുകാരൻ മാത്രമാണ്, ക്ലർക്കൽ ജോലി മാത്രമാണ്. എങ്കിലും സിനഡ് സെക്രട്ടറി കാരണം ഇതിനു മുമ്പേ സിനഡ് സെക്രട്ടറിമാർ ഉണ്ടായിട്ടുണ്ട്. മാർ ജോർജ് ആലഞ്ചേരി സിനഡിന്റെ സെക്രട്ടറി ആയിരുന്നു, മാർ ആന്റണി കരിയിൽ സിനഡിന്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പൊ അന്നൊന്നുമില്ലാത്ത അധികാരമൊന്നും ഇദ്ദേഹത്തിനില്ല. ഇദ്ദേഹം ഞാൻ സിനഡ് സെക്രട്ടറി ആണെന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, അംഗീകരിക്കുന്നു. അദ്ദേഹത്തിനും സീറോ മലബാർ സഭയിലും കത്തോലിക്ക സഭയിലും ഉത്തരവാദിത്തമുള്ളപ്പം അദ്ദേഹം എറണാകുളം ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അദ്ദേഹം ചെന്നവരോട് എന്താ പറഞ്ഞത്? എന്റെ തീരുമാനം ഇതാണ്. എന്ത്? ആഴ്ചയിൽ ഒരു കുർബാന. ഇദ്ദേഹത്തിന് തീരുമാനിക്കാൻ എവിടുന്ന് അവകാശം കിട്ടിയത്?
എന്നാ സിനഡ് പൂർണ്ണമായും തീരുമാനിച്ചില്ലേ?
ആ
സിനഡിൽ മൊത്തത്തിൽ എല്ലാ മെത്രാന്മാരോട് ചേർന്നിരുന്ന് തീരുമാനിച്ചതാണ്.
ആ എൻ ആ എന്റെ തീരുമാനം ഇതാണ് എന്ന് മൂന്ന് വർഷമായി പറയുന്ന കാര്യം ഈ മൂന്ന് വർഷത്തിന് ഇപ്പുറവും പറയുമ്പോൾ അദ്ദേഹത്തിന് എന്തോ പീഡനത്തിന്
പക്ഷെ അദ്ദേഹം സിനഡിൽ പറഞ്ഞില്ലല്ലോ അദ്ദേഹത്തിന് പിന്നെ ഇതാണ് തീരുമാനം. സിനഡിൽ സിനഡിൽ എല്ലാവരും കൂടി ഇരുന്ന് തീരുമാനിച്ചല്ലേ?
പറയാൻ പറ്റത്തില്ലോ. അത്
ഏകീകൃത കുർബാന എന്ന് പറയുന്നത് സിനഡിൽ മൊത്തം മെത്രാന്മാരോട് ഇരുന്ന് തീരുമാനിച്ചതാണ്.
ഈ സിനഡ് നാൽപ്പത്തി ഒമ്പത് മെത്രാന്മാരും ചേർന്ന് ഒരു പ്രസ്താവന ഇറക്കട്ടെ. എങ്ങനെ ഇറക്കണം? കാരണം ഡിക്രി വന്നതാണ്. ഡിക്രി മേജർ ആർച്ച് ഡിക്രി ഇറക്കിയ കാര്യം, marpappa അംഗീകരിച്ച കാര്യം, മുൻ marpappa നാല് പ്രാവശ്യം ആവശ്യപ്പെട്ട കാര്യം വന്നതാണ്. എറണാകുളത്തെ ചേർത്ത് നിർത്തണം. ആയിക്കോട്ടെ, ചേർത്ത് നിന്നോട്ടെ, എത്ര അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ചേർത്ത് നിർത്തുമ്പോൾ ഒരു കാര്യമുണ്ട്. സീറോ മലബാർ സഭയിലെ മുഴുവൻ പിതാക്കന്മാരും ചേർന്ന് പറയണം, ഞങ്ങൾ സിനഡ് ഒന്നിച്ചു പറയുന്നു, എറണാകുളംകാരെ ചേർത്ത് നിർത്താൻ മാർ പാംപ്ലാനി പിതാവ് ഒരു കുർബാന നടപ്പാക്കട്ടെ. ഈ നാൽപ്പത്തൊമ്പത് പേരും കുറിപ്പിറക്കട്ടെ.
അങ്ങനെ വരുമ്പോൾ മാർപ്പാപ്പയുടെ വാക്കുകൾക്ക് അല്ലെങ്കിൽ marpappa വിശ്വാസികളോട് പറഞ്ഞ വാക്കുകൾക്ക് എന്താണ് അവിടെ?
അപ്പൊ അതിന്റെ അർത്ഥം പാംപ്ലാനിക്ക് പാംപ്ലാനി പിതാവിന് ഇങ്ങനൊരു അവകാശം കൊടുത്തിട്ടില്ല എന്ന് തന്നെയല്ലേ? അപ്പം ഇത് തെറ്റായ കീഴ്വഴക്കങ്ങൾ സഭയിൽ ഉണ്ടാക്കാനും സഭയെടുത്ത പൊതു തീരുമാനത്തെ അട്ടിമറിക്കാനും നടത്തുന്ന ശ്രമമാണ്. ഈ അട്ടിമറിക്കെതിരെയാണ് എന്റെ നിലപാട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.